കർത്താവിൻ്റെ വരവിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? കർത്താവ് സീയോനെ പണിയുമ്പോൾ അവിടുന്ന് തൻ്റെ മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. ബൈബിൾ ഇപ്രകാരം പറയുന്നു, യഹോവ സീയോനെ പണിയുകയും തൻ്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകുകയും ചെയ്യും. സങ്കീർത്തനം നൂറ്റി രണ്ടിൻ്റെ പതിനാറ്. നമ്മുടെ സ്വന്തം തലമുറയിൽ തന്നെ സീയോനെ പണിതുയർത്തിയതായി നാം കണ്ടു. ഏകദേശം രണ്ടായിരം വർഷമായി ചിതറിക്കിടന്ന രാജ്യങ്ങളിൽ നിന്ന് യഹൂദ ജനത തങ്ങളുടെ ദേശത്തേക്ക് മടങ്ങി. അന്ത്യനാളുകളിൽ കർത്താവ് അവരെ ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് തിരികെ കൊണ്ടുവരുമെന്ന പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണിത്. ഞാൻ അവരെ വടക്ക് ദേശത്തു നിന്നു വരുത്തുകയും ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്യും. യിരെമ്യാ പ്രവാചക പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം എട്ടാം വാക്യം. ഇസ്രായേലിൽ ഇപ്പോൾ എൺപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള യഹൂദർ കുടിയേറിയിട്ടുണ്ട്. തീർച്ചയായും അവരെ ഭൂമിയുടെ അറ്റത്തു നിന്ന് കൊണ്ടുവന്നിരിക്കുന്നു. കർത്താവിനു മഹത്വത്തിൽ മടങ്ങി വരുന്നതിനായി സിയോനെ പണിത് ഉയർത്തിയിരിക്കുന്നു. നൂറ്റാണ്ടുകളായി മതിലുകളാൽ ചുറ്റപ്പെട്ട് കിടന്ന യെരൂശലേം അതിൻ്റെ യഥാർത്ഥ മതിലുകൾക്ക് അപ്പുറത്തേക്ക് വികസിച്ചു കഴിഞ്ഞു. ഇത് സെഖര്യാവിലെ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ്. യെരൂശലേം അതിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ബഹുത്വം നിമിത്തം മതിലില്ലാതെ തുറന്നു കിടക്കും എന്ന് പറക. സെഖര്യാ പ്രവാചക പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യം. മശിഹ യെരൂശലേമിൽ നിന്ന് ഭരിക്കുന്ന അന്ത്യകാലത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വാക്യം എഴുതപ്പെട്ടത്. കർത്താവിന് തന്റെ മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടുവാൻ തക്കവിധം സിയോൻ പണിയപ്പെട്ട് കഴിഞ്ഞു. തീർച്ചയായും കർത്താവ് ഉടൻ വരുന്നു. നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? കർത്താവിൻ്റെ വരവിനായി എങ്ങനെ ഒരുങ്ങണം? കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ഈ ചാനലിലൂടെ പറയുന്നതിൻ്റെ കാരണം തന്നെ എല്ലാവരും കർത്താവിനെ എതിരേൽക്കുവാൻ തയ്യാറാകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. നിങ്ങൾക്ക് എങ്ങനെ ഒരുങ്ങാൻ കഴിയും എന്നാണ് ഇനിയും പറയുവാൻ പോകുന്നത്. കർത്താവായ യേശുവിൽ നിങ്ങൾ ഇതുവരെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവിടുത്തെ വരവിനായി ഒരുങ്ങുന്നതിന് നിങ്ങൾ വീണ്ടും ജനനം പ്രാപിക്കേണ്ടതുണ്ട്. ഒരു സഭയിൽ അംഗമായിരിക്കുക, സ്നാനം സ്വീകരിക്കുക, സൽപ്രവർത്തികൾ ചെയ്യുക, ഇവയെല്ലാം നല്ലത് തന്നെ. എന്നിരുന്നാലും ഇതൊന്നും കർത്താവിൻ്റെ വരവിനായി നിങ്ങളെ ഒരുക്കുകയില്ല. നിങ്ങൾ വീണ്ടും ജനിക്കണമെന്ന് ബൈബിൾ പറയുന്നു. യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതിയതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. യോഹന്നാൻ മൂന്നിൻ്റെ മൂന്ന്. വീണ്ടും ജനിക്കുവാൻ നിങ്ങൾ നിങ്ങളുടെ പാപത്തെക്കുറിച്ച് അനുതപിക്കുക. നിങ്ങൾ ഒരു തെറ്റിപ്പോയ പാപിയാണെന്നും നിങ്ങൾ ദൈവത്തോട് മത്സരിച്ച വ്യക്തിയാണെന്നും സമ്മതിക്കുക. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. രണ്ടാമതായിട്ട് കർത്താവായ യേശുവിൽ വിശ്വസിക്കുക.
കർത്താവായ യേശു നിങ്ങളുടെ പാപങ്ങളുടെ ശുദ്ധീകരണത്തിനായി നിങ്ങൾക്കായി മരിക്കുവാൻ വന്നു. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുകയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. റോമർ അഞ്ചിൻ്റെ എട്ട്. കർത്താവുമായി ശരിയായ ബന്ധം പുലർത്തുവാൻ നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു പ്രാർത്ഥന പറഞ്ഞു തരാം. ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥിക്കുന്നു എങ്കിൽ നിങ്ങളുടെ ജീവിതങ്ങളെ മാറ്റുവാൻ വലിയവനായ യേശു കർത്താവിന് സാധിക്കും. ഇപ്രകാരം പ്രാർത്ഥിച്ചാലും: പ്രിയ കർത്താവായ യേശുവേ, തെറ്റിപ്പോയ പാപിയായാണ് ഞാൻ അങ്ങയുടെ അടുക്കൽ വരുന്നത്. ഞാൻ സ്വാർത്ഥനും സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചവനുമാണ്. ഞാൻ അങ്ങയെ എൻ്റെ ജീവിതത്തിൻ്റെ കർത്താവാക്കിയിട്ടില്ല. എൻ്റെ പാപങ്ങൾ നിമിത്തം അവിടുന്ന് ഭൂമിയിൽ വന്നു മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി അങ്ങ് മരിച്ചതിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഞാൻ യോഗ്യനല്ല എങ്കിലും ഞാനായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. എൻ്റെ ജീവിതം അങ്ങയെ ഭരമേൽപ്പിക്കുന്നു. ഇനി മുതൽ അങ്ങയുടെ മഹത്വത്തിനായി എന്നെ ഉപയോഗിച്ചാലും ദയവായി എൻ്റെ ഹൃദയത്തിൽ വന്ന് എൻ്റെ കർത്താവും രക്ഷിതാവാകുകയും അങ്ങയുടെ വിലയേറിയ രക്തത്താൽ എൻ്റെ എല്ലാ പാപങ്ങളും കഴുകുകയും ചെയ്താലും. എൻ്റെ പ്രാർത്ഥന കേട്ടതിന് ദൈവമേ നന്ദി. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആമേൻ. ഈ പ്രാർത്ഥന ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ യേശു തന്നിലേക്ക് വരുന്ന ആരെയും ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന് ഓർക്കുക. പിതാവ് എനിക്ക് തരുന്നത് ഒക്കെയും എൻ്റെ അടുക്കൽ വരും. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല. യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തിയേഴ്. ബൈബിൾ വിശ്വസ്തയോടെ പ്രസംഗിക്കപ്പെടുകയും കർത്താവായ യേശു ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സഭ കണ്ടെത്തുക. എല്ലാ ദിവസവും നിങ്ങളുടെ ബൈബിൾ വായിച്ച് പ്രാർത്ഥിക്കുക. അതിനാൽ കർത്താവിൻ്റെ വരവിനായി നിങ്ങൾ സന്തോഷത്തോടെ കാത്തിരുന്ന് തന്നോടൊപ്പം ഈ ആത്മീയ യാത്രയിൽ നടക്കുക. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.